ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ Class 262. പുതിയ ഒരു ചർച്ച ഇവിടെ ആരംഭിക്കുകയാണ്. അനന്തരാവകാശ നിയമങ്ങൾ, അൽ ഫറായിദ്. മരണപ്പെട്ടു കഴിഞ്ഞാൽ ആളുടെ മയ്യത്തിൻ്റെ സ്വത്ത് വിഹിതിക്കപ്പെടേണ്ട നിയമവശങ്ങൾ. അൽ ഫറായിദു ഹുന അൽ മവാരീസു. ഇവിടെ ഫറായിദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അനന്തര സ്വത്തുക്കളാണ്. കണക്കാക്കപ്പെട്ടവകൾ എന്നൊക്കെയാണ് അതിൻ്റെ ഭാഷാർത്ഥം ഫറായിദ് എന്ന് പറഞ്ഞാൽ. ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അനന്തര സ്വത്താണ്. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, തഅല്ലമുൽ ഫറായിദ വ അല്ലിമൂഹ അന്നാസ. നിങ്ങൾ ഫറായിദ് പഠിക്കണം, അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും വേണം. ഫ ഇന്നി, ഞാൻ, ഇമ്രുഉം മഖ്ബൂദുൻ, മരണപ്പെട്ടു പോകുന്ന ഒരാളാണ്. വ ഇന്ന ഹാദൽ ഇൽമാ സയുഖ്ബലു, ഈ ഇൽമ, ഈ ഫറായിദിൻ്റെ ഈ അനന്തരസ്വത്തുമായി ബന്ധപ്പെട്ട വിജ്ഞാനം ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്യപ്പെടും. വ തൽഹറുൽ ഫിതനു, അങ്ങനെ വലിയ കുഴപ്പങ്ങൾ രൂപപ്പെടും. ഹത്താ യഖ്തലിഫ സ്നാനി ഫിൽ ഫരീള, അങ്ങനെ രണ്ടാളുകൾ ഒരു സ്വത്തിൻ്റെ കാര്യത്തിൽ തർക്കിക്കും. ഫല യജിദാനി മൻ യഖ്ളി ബൈനഹുമാ, ആ രണ്ട് തർക്കിക്കുന്ന ആളുകൾക്കിടയിൽ വിധി പറയാൻ, പ്രശ്നപരിഹാരം നടത്താൻ ഒരാളെ അവർക്ക് കിട്ടുകയില്ല. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഭദ്രമായി നാം മനസ്സിലാക്കിയിരിക്കേണ്ട നിയമവശങ്ങളാണ് ഇത്. വൽ ഹുഖൂഖുല്ലത്തി തതഅല്ലഖു ബിത്തരിക്കത്തി, ഒരു മരണപ്പെട്ട ആളുടെ ഇവിടെയുള്ള അനന്തര സ്വത്ത്, ബാക്കി വരുന്ന സ്വത്ത്, അതിനോട് ബന്ധിക്കുന്ന അവകാശങ്ങൾ എന്ന് പറയുന്നത് ഹംസത്തുൻ, അഞ്ചെണ്ണമാണ്. ഒരാൾ മരിക്കുമ്പോൾ അയാളിവിടെ ഉപേക്ഷിച്ചു പോകുന്ന സ്വത്തിനോട് അഞ്ച് ഹക്കുകൾ, അവകാശങ്ങൾ ബന്ധിക്കും. മുറത്തബത്തുൻ, ആ അഞ്ചും ക്രമമാക്കപ്പെടുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒന്നാമത് ആദ്യം പറയണ ഏതാണോ അത് ആദ്യം നിർവഹിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തേത്, പിന്നെ മൂന്നാമത്തേത്, അങ്ങനെ. അല്ലവ്വലു, ഒന്നാമത്തേത് മാ തഅല്ലക ബി ഐനിത്തരിക്കത്തി, ആ മുതലിൻ്റെ തടിയോട് ബന്ധിച്ച് നിൽക്കുന്ന അവകാശങ്ങളാണ്. കസക്കാത്തി മാലിൻ മൗജൂദിൻ, ഇവിടെ നിലവിൽ ഉള്ള ഒരു മുതലിൻ്റെ സക്കാത്ത് പോലെ. നിലവിൽ ഇവിടെയുള്ള മുതലാണ്, ഇവിടെ അയാൾ മരിച്ചതിന് ശേഷം ഇവിടെ ഉള്ള മുതലാണ്, ആ മുതലുമായി ബന്ധപ്പെട്ട സക്കാത്ത് കൊടുക്കാനുണ്ട് എങ്കിൽ അതാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഹക്കുകളിൽ പെട്ടതാണ് ഈ സക്കാത്ത്. വേറെ ഒരെണ്ണമാണ് വദൈനിൻ ബിറഹിനിൻ, പണയത്തിന് പകരമുള്ള കടം. ഇയാൾ വേറെ ഒരാളിൽ നിന്ന് പൈസ കടം വാങ്ങിയിട്ടുണ്ട്. ആ കടം വാങ്ങിയതിന് ഒരു ഉറപ്പിന് വേണ്ടി അവിടെ എന്തോ പണയം വെച്ചിട്ടുമുണ്ട് എങ്കിൽ ആ കടം ഉടനെ വീട്ടണം. ഒന്നാമതായിട്ട് ഈ സ്വത്തിൽ നിന്നെടുത്ത് ആ കടം വീട്ടണം. അപ്പോൾ ഇവിടെയുള്ള മുതൽ അല്ല എങ്കിൽ, അതായത് ഒരു മുതലിൻ്റെ സക്കാത്ത് ഇയാൾ കൊടുക്കാനുണ്ടായിരുന്നു, പക്ഷെ ആ സക്കാത്ത് അല്ല, ആ സക്കാത്തിൻ്റെ ബന്ധിച്ച് നിൽക്കുന്ന മുതൽ നിലവിൽ ഇവിടെ ഇല്ല, മുതൽ നശിച്ചു പോയിട്ടുണ്ട്. അപ്പം ഇവിടെ ഇല്ലായ്മ ചെയ്യപ്പെട്ട ഒരു മുതലിൻ്റെ സക്കാത്താണ് കൊടുക്കാനുള്ളത് എങ്കിൽ അതിവിടെ മുതലിനോട് ബന്ധിക്കുന്നതല്ല, പകരം അത് ആ മരിച്ച ആളുടെ ബാധ്യതയിലേക്ക് ബന്ധിക്കുന്നതാണ്, ദിമ്മത്തിനോട് ബന്ധിക്കുന്നതാണ്. അപ്പോൾ ഐനുത്തരിക്കത്തിനോട് അഥവാ മുതലിൻ്റെ തടിയോട് ബന്ധിക്കുന്നത് എന്ന് പറയണമെങ്കിൽ മുതലിവിടെ ഉണ്ടാകണം നിലവിൽ. അതിനാണ് ഒന്നാം സ്ഥാനം ഇവിടെ കൽപ്പിക്കപ്പെടുന്നത്. ഇനി വസാനി രണ്ടാമത്തെ ബാധ്യത എന്ന് പറയുന്നത്, രണ്ടാമത്തെ മുതലിനോട് ബന്ധിച്ച് നിൽക്കുന്ന അവകാശം എന്ന് പറയണത് മുഅനുത്തജിഹീസി ബിൽ മഅറൂഫി, ഒരു മിതമായ രീതിയിൽ ഉള്ള മയ്യത്ത് പരിപാലനത്തിൻ്റെ ചെലവുകൾ. ഒരു മിതമായ നിലയിൽ ഉള്ള മയ്യത്ത് പരിപാലനം നടത്തണം ഇയാളുടെ, അതിനാവശ്യമുള്ള ചെലവുകൾ. ബിലാ ഇസ്രാഫിൻ വലാ തഖ്ദീരിൻ, അവിടെ വേണ്ടാത്ത അമിതമായ ഇസ്രാഫ് അത് വേണ്ട, എന്നാൽ പറ്റ അങ്ങോട്ട് ചുരുക്കിക്കളഞ്ഞിട്ട് ഒട്ടും ഒരു വില കൽപ്പിക്കാത്ത രീതിയിലുള്ള മയ്യത്ത് പരിപാലനം അതും വേണ്ട. രണ്ടിൻ്റെയും ഒരു നടുവിൽ ഒരു മിതമായ രീതിയിലുള്ള മയ്യത്ത് പരിപാലനം നടത്തുക, അതിനാവശ്യമുള്ള ചെലവുകൾ.
അതാണ് രണ്ടാം സ്ഥാനത്ത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നേരത്തെ പറഞ്ഞ ഒന്നാം സ്ഥാനത്തുള്ള അവകാശത്തെ വീട്ടണം. പിന്നീട് രണ്ടാമതായിട്ട് ഈ പറഞ്ഞ കാര്യം നിർവഹിക്കണം, അഥവാ മയ്യത്ത് പരിപാലനത്തിൻ്റെ ചെലവ് ഇയാളെ മുതലിൽ നിന്ന്. സാലിസ് മൂന്നാമത്തേത് ദുയൂനുഹു, അയാളുമായി ബന്ധപ്പെട്ട കടങ്ങളാണ്. യുക്കദ്ദമു മിൻഹ, ആ കടങ്ങളിൽ നിന്ന് മുന്തിക്കപ്പെടണം. ദൈനുല്ലാഹി, അള്ളാഹുവിൻ്റെ കടം, അതിനെ മുന്തിക്കണം. ഈ കടം നേരത്തെ ഒരു കടം പറഞ്ഞു, ഒന്നാമത്തെ സ്ഥാനത്ത് 5 തട്ടായിട്ട് തിരിച്ചതിൽ ഏറ്റവും ഒന്നാം ഗ്രേഡിൽ ഒരു കടമുണ്ട്. അത് പണയം വെച്ച കടമാണ്. പൈസ വേറൊരാളിൽ നിന്ന് വാങ്ങി എന്നിട്ട് അതിന് പകരം പണയം വെച്ചിട്ടുണ്ട്. അതാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇപ്പം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നതിൽ കടമാണ്, അവിടെ പണയമൊന്നുമില്ല. അങ്ങനെ കടമെന്ന് പറയുമ്പോൾ തന്നെ അവിടെ അള്ളാഹുവിൻ്റെ കടമുണ്ട്, പടപ്പുകളുടെ കടവും ഉണ്ട്, ജനങ്ങളുടെ. അതിൽ അള്ളാഹുവിൻ്റെ കടമാണ് ആദ്യം മുന്തിക്കേണ്ടത്. ഏതാ അള്ളാഹുവിൻ്റെ കടം? ക സകാത്തിൻ ഫീ ദിമ്മത്തിഹി, അയാളുടെ ബാധ്യതയിൽ കയറിക്കിടക്കുന്ന ചില സക്കാത്തുണ്ട്. അയാൾ ജീവിതത്തിൻ്റെ ഏതോ ഘട്ടങ്ങളിലൊക്കെ കൊടുക്കാതെ പോയി കിടക്കുന്ന സക്കാത്ത്, അതാണ് കടം. പിന്നെ വേറൊന്ന് വ കഫാറത്തിൻ, എന്തിനോ അയാൾ പ്രായച്ചിത്തം കൊടുക്കേണ്ടതുണ്ട്, അത് കൊടുത്തിട്ടില്ല. ചില കാര്യങ്ങൾക്കൊക്കെ പ്രായച്ചിത്തമുണ്ടല്ലോ. വ ഹജ്ജിൻ, മറ്റൊന്ന് അയാൾ ഹജ്ജ് ചെയ്യേണ്ടതാണ്. ഹജ്ജ് ചെയ്യേണ്ടതായിരുന്നു, നിർബന്ധമായ ആളായിരുന്നു, പക്ഷേ അത് അയാൾ ചെയ്തിട്ടില്ല, ചെയ്യാതെയാണ് മരിച്ചത്. അപ്പം ഈ പറഞ്ഞ സക്കാത്തും അതേപോലെ ഈ കഫാറത്ത്, അതേപോലെ തന്നെ ഹജ്ജ്, ഇതൊക്കെ റബ്ബിനോടുള്ള കടമാണ്. അതിനെ ഇവിടെ നമ്മൾ മുന്തിക്കണം. അലാ ദൈനിൽ ആദമി, മനുഷ്യർക്കുള്ള കടത്തേക്കാൾ മുന്തിക്കണം. മനുഷ്യർക്കുള്ള കടം ഉണ്ടാവും, ആ കടം ഈ അള്ളാന്റെ കടം കഴിഞ്ഞിട്ട് ആണ് നിർവഹിക്കേണ്ടത്. അപ്പം മൂന്നാം സ്ഥാനത്ത് ഇത് നിർവഹിക്കണം. ഒറാബിഉ, നാലാമത്തേത് വസായാഹു, ഇയാളുടെ വസിയ്യത്തുകളാണ്. എന്ന് പറഞ്ഞാൽ ഇയാൾ മരണത്തിൻ്റെ ശേഷം അയാളുടെ മുതലുപയോഗിച്ച് ചെയ്യണമെന്ന് അയാൾ പറഞ്ഞു വച്ചിരിക്കുന്ന ചില നന്മകളുണ്ടാകും. ജീവിതകാലത്ത് പറഞ്ഞു, മരിച്ചിട്ട് ചെയ്യാൻ പറഞ്ഞു. ആ നന്മകളെയാണ് വസിയ്യത്ത് എന്ന് വിളിക്കുന്നത്. ഇന്നമാ തുനഫദൂലിൽ അജ്നബി, അന്യ ഒരാൾക്ക് ഈ വസിയ്യത്ത് നടപ്പാക്കപ്പെടുന്നത് മിൻ സുലുസിൽ ബാക്കി, ബാക്കി വന്ന സ്വത്തിൻ്റെ മൂന്നിലൊന്നിൽ നിന്നാണ്.
നിർവഹിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇത് നാലാം ഘട്ടത്തിലുള്ളതാണ് പറയണത്. ഇതിൻ്റെ മുമ്പ് മൂന്നെണ്ണം കഴിഞ്ഞു പോയിട്ടുണ്ട്, മൂന്ന് ഹക്കുകൾ. ആ മൂന്ന് ഹക്കുകൾ വീട്ടിൽ കഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കി വന്ന മുതൽ, ആ ബാക്കി വന്ന മുതലിൻ്റെ മൂന്നിലൊന്നേ വസിയ്യത്ത് എന്ന ഇനത്തിലേക്ക് ചെലവഴിക്കാൻ പറ്റുകയുള്ളൂ. മൂന്നിലൊന്നിനേക്കാൾ കൂടുതൽ എടുക്കാൻ പാടില്ല. അപ്പം നാലാമത്തത് വസിയ്യത്ത്, അത് കഴിഞ്ഞു. വൽ ഖാമിസു, അഞ്ചാമത്തത് അൽ ഇർസു, അനന്തര സ്വത്ത്. ഈ നാലും നിർവഹിച്ചതിന് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സ്വത്താണ് അനന്തരാവകാശികൾക്ക് ലഭിക്കുക. ഫയുബ്ദഉ മിൻ തരിക്കത്തിൽ മയ്യിത്തി, അപ്പോൾ ഒരാളുടെ മരിച്ചിട്ട് അയാളിവിടെ ഉപേക്ഷിച്ച മുതലുണ്ടല്ലോ, ആ മുതലിൽ നിന്ന് തുടങ്ങപ്പെടണം. ബിമാ തഅല്ലഖ ബി ഐനിഹ, ആ മുതലിൻ്റെ തടിയോട് ബന്ധിച്ചത് അതുകൊണ്ട് തുടങ്ങപ്പെടണം. ആ മുതലിൻ്റെ തടിയോട് ബന്ധിച്ചത് ഒന്നാം സ്ഥാനം അത് നിർവഹിക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞു, ഇവിടെ ഒന്നാം സ്ഥാനത്ത് പറഞ്ഞപ്പോൾ അത് പറഞ്ഞു. സുമ്മ രണ്ടാമത് ബി മുഅനി തജ്ഹീസിഹി, അയാളുടെ മയ്യിത്ത് പരിപാലനത്തിൻ്റെ ചെലവുകൾ നിർവഹിക്കപ്പെടണം. സുമ്മ ബി ഖലാഇ ദുയൂനിഹി, പിന്നെ അയാളുടെ കടങ്ങളെ വീട്ടൽ എന്ന പരിപാടി ചെയ്യപ്പെടണം. സുമ്മ ബി തൻഫീദി വസായാഹു മിൻ സുലുസിൽ ബാഖി, ഈ പറഞ്ഞ മൂന്നെണ്ണം നിർവഹിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം വരുന്ന മുതലിൻ്റെ മൂന്നിലൊന്ന് ഉപയോഗിച്ച് ഇയാളുടെ വസിയ്യത്തുകൾ നടപ്പാക്കണം. അതാണ് നാലാമത് ചെയ്യേണ്ട കാര്യം. ഇനി അഞ്ചാമത് സുമ്മ യുഖസ്സമു മാ ബഖിയ, ബാക്കി വരുന്ന മുതലിനെ വിഹിതിക്കപ്പെടണം. ബൈന വറസത്തിഹി, അയാളുടെ അനന്തരാവകാശികളുടെ ഇടയിൽ വീതിക്കപ്പെടണം. ഇനി അസ്ബാബുൽ ഇർസി വ മവാനിഉഹു, അനന്തരം കിട്ടുന്നതിൻ്റെ കാരണങ്ങളും അതിൻ്റെ തടസ്സങ്ങളും. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഒരാളിൽ നിന്ന് അനന്തരം കിട്ടുക, എന്തൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ അനന്തരം ഇല്ലാതെയായി പോകും, അതാ പഠിപ്പിക്കണത്. അസ്ബാബുൽ ഇർസി അർബഅത്തുൻ, അനന്തരാവകാശം കിട്ടലിൻ്റെ കാരണങ്ങൾ നാലാകുന്നു. ഖറാബത്തുൻ, ഒന്നാമത്തേത് രക്തബന്ധം. വ നിക്കാഹുൻ, മറ്റൊന്ന് വൈവാഹിക ബന്ധം. മൂന്നാമത്തേത് വ വലാ ഉൻ, വലാ എന്നൊരു ബന്ധം. അഥവാ ഒരാൾ ജീവിതകാലത്ത് ഏതോ ഒരടിമയെ മോചിപ്പിച്ചിട്ടുണ്ടായി. ആ അടിമയുടെ മരണം നടന്നു. പിന്നീട് അടിമ എന്ന് പറഞ്ഞാൽ മോചനം കിട്ടിയ, പിന്നീട് മോചനം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ സ്വതന്ത്രനായി. അയാൾക്ക് പിന്നെ അയാൾ ജീവിച്ചിട്ട് അയാൾക്ക് മരണം സംഭവിച്ചപ്പോൾ അയാളുടെ നേർക്ക് നേരെ കുടുംബ ബന്ധക്കാരും സ്വത്ത് അവകാശമായി എടുക്കാൻ ഇല്ല. ഇല്ലെങ്കിൽ പിന്നെ അവിടെ വലാ എന്ന ഒരു ബന്ധത്തിലേക്ക് പോകും ഈ സ്വത്ത്. വലാ എന്ന് പറഞ്ഞാൽ അയാളെ പണ്ട് അടിമമോചനം നടത്തിയ ആൾക്ക് ഇയാളുമായിട്ടുള്ള ബന്ധം. അപ്പം ആ വ്യക്തിയിലേക്ക് പോകും ഈ അനന്തര സ്വത്ത്. അതാണ് വലാ ബന്ധം. പിന്നെ മറ്റൊരു ബന്ധം ഇസ്ലാമുൻ, രണ്ടാളുകൾ തമ്മിൽ ഇസ്ലാം എന്ന ബന്ധമുണ്ട്. അതും ചിലപ്പോൾ അനന്തരത്തിൻ്റെ കാരണമാവാം. ഈ നാല് കാരണങ്ങൾ കൊണ്ട് അനന്തര സ്വത്ത് കിട്ടാം. ഇപ്പോൾ തുസ്റഫു തരിക്കത്തൂരി ബൈത്തിൽ മാലി. അപ്പോൾ നമുക്ക് കാണാം, ഒരാൾ മരിച്ചിട്ട് ബാക്കി വന്ന സ്വത്ത്, മരിച്ചു കഴിഞ്ഞപ്പോഴുള്ള സ്വത്തിനെ പൊതുഖജനാവിലേക്ക് കൊടുക്കണം. ഇർസൻ ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ അനന്തര സ്വത്തായിട്ട് മുസ്ലിമീങ്ങൾക്കുള്ള പൊതുമുതലായി കൊടുക്കണം. ഇദാലം യക്കുൻ വാരിസുൻ ബിൽ അസ്ബാബി സലാസത്തിൽ മുത്തഖദ്ദിമത്തി, ആദ്യം പറഞ്ഞ മൂന്ന് കാരണങ്ങളിലൂടെയുള്ള ഒരനന്തരാവകാശി ഇവിടെ ഇല്ലെങ്കിൽ. ആദ്യം പറഞ്ഞ മൂന്ന് എന്ന് പറഞ്ഞാൽ രക്തബന്ധം, വൈവാഹിക ബന്ധം, ഞാൻ പറഞ്ഞ വലാ എന്ന ബന്ധം, അടിമമോചനത്തിലൂടെ കിട്ടിയ ബന്ധം, അടിമയെ മോചിപ്പിച്ചതിലൂടെ കിട്ടിയ ബന്ധം. ഈ മൂന്നടിസ്ഥാനത്തിലുമുള്ള ആളുകൾ ഇയാൾക്ക് ഇല്ല. പിന്നെ അപ്പോൾ നാലാമത്തെ ബന്ധമാണ് പിന്നെ അവിടെ കടന്നു വരുന്നത്. അതെന്താ? ഇയാളും വേറെ കുറേ ആളുകളും തമ്മിൽ മുസ്ലിം എന്ന ബന്ധമുണ്ട്, മുസ്ലിം ഉമ്മത്ത്. ആ മുസ്ലിം ഉമ്മത്തിലേക്ക് ഈ മുതൽ കൊടുക്കും. മവാനിഉൽ ഇർസി, അടുത്തത് ഇർസിൻ്റെ തടസ്സങ്ങൾ അർബഅത്തുൻ, നാലെണ്ണമാണ്. അല്ല, ഒരു ഒന്നാമത്തേത് ഇഖ്തിലാഫുദ്ദീനി, മതപരമായ വ്യത്യാസം. ഫലാ യരിസു മുസ്ലിമുൻ കാഫിറൻ, അപ്പം മുസ്ലിം കാഫിറിൽ നിന്ന് അനന്തര സ്വത്തെടുക്കുകയില്ല. വലാ കാഫിറുൻ മുസ്ലിമൻ, മുസ്ലിം മരിച്ചാൽ കാഫിറും അനന്തര സ്വത്ത് എടുക്കുകയില്ല. മുസ്ലിം മരിച്ചിരിക്കുന്നു, മുസ്ലിമിൻ്റെ മകൻ കാഫിറാണ്, അവന് ഇതിൽ നിന്ന് അനന്തരം കിട്ടൂല, സ്വത്ത് കിട്ടൂല.
വസാനി, രണ്ടാമത്തെ തടസ്സം അൽ ഖത്ലു, കൊലയാണ്, കൊലപാതകം. ഫമൻ ഖത്തല, അപ്പം ആരെങ്കിലും കൊന്നാൽ മുവരിസഹു, അവന് അനന്തരം മുതൽ കൊടുക്കേണ്ട ആളെ അവൻ കൊന്നാൽ ലം യരിസ്ഹു, അവനെ അനന്തരം എടുക്കുകയില്ല. മുവരിസ് എന്ന് പറഞ്ഞാൽ ആരുടെ സ്വത്താണോ ഇയാൾക്ക് കിട്ടുന്നത് ആ ആളെ മുവരിസ്. വാരിസ് എന്ന് പറഞ്ഞാൽ അനന്തരം എടുക്കുന്നയാൾ. അപ്പോൾ ഇവിടെ സ്വത്തിൻ്റെ ആള് മരണപ്പെട്ടു. എങ്ങനെ? സ്വത്തെടുക്കേണ്ടയാൾ അനന്തര അവകാശി കൊന്നു അയാളെ, വാപ്പയെ മകൻ കൊന്നു ഉദാഹരണം. അവിടെ ഒരിക്കലും ആ ആളുടെ സ്വത്തിന് ഈ കൊലപാതകി, കൊലയാളിയായ ആൾക്ക് അധികാരമില്ല, അവകാശമില്ല. ഇനി ഒരു രണ്ട് കാര്യങ്ങൾ കൂടി തടസ്സങ്ങൾ പറയാനുണ്ട്. ആകെ നാല് കാര്യമാണ് തടസ്സങ്ങൾ. തഖബ്ബലല്ലാഹ്.